സാമൂഹ്യ മാധ്യമങ്ങളിൽ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ബാലികാ ബാലന്മാരുടെ ഇടപെടലുകൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ അവർ സൈബർ കുറ്റകൃത്യങ്ങളിൽപ്പെടാനുള്ള സാധ്യതരക്ഷിതാക്കൾ തിരിച്ചറിയേണ്ടതുണ്ടെന്ന് കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി ഡി. ശില്പ അഭിപ്രായപ്പെട്ടു. തൃക്കരിപ്പൂർ സെന്റ് പോൾസ് എ യു പി school എൺപത്തിനാലാം വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
ഓരോ കുട്ടിയും ഓരോ പ്രത്യേകതയുള്ളവരാണ്. അത് തിരിച്ചറിയാൻ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമാണ് വേഗത്തിൽ കഴിയുക. അത് കണ്ടെത്തി പ്രോത്സാഹനം നൽകിയാൽ അവരുടെ ഭാവി സുരക്ഷിതമായിരിക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. വാർഷികാഘോഷ യാത്രയയപ്പ് ചടങ്ങിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് വിവിധ മത്സരങ്ങളും നടത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന എൺപത്തിനാലാം വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് ചടങ്ങും ജില്ലാ പോലീസ് മേധാവി ഡി. ശില്പ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കുട്ടികളും, ഇപ്പോൾ ഈവൻ റൂറൽ ഏരിയയിൽ ഇരുന്ന ആൾക്കാരും അവരുടെ ടാലൻറ്റ് അവർ ഈ ഇന്റർനെറ്റ് വഴി മൊത്തം വേൾഡ് അവർ ഷോക്കേസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെ കുട്ടികളെ ഡിസ്കറേജ് ചെയ്യാതെ അവരുടെ ടാലൻറ്റ് എൻകറേജ് ചെയ്തിട്ട് അവർക്കൊരു പ്ലാറ്റ്ഫോം കൊടുക്കുക. ഇപ്പോൾ ഓവറോൾ ഡെവലപ്മെൻറ്റ് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. ഈവൻ ഇൻ ഫ്യൂച്ചർ അവർ ജോലി കയറി ആ സമയത്തിലും ഒരു ഹോബി എന്തായാലും ഉണ്ടെങ്കിൽ അവരുടെ സ്ട്രെസ്സിനെ കുറയ്ക്കാൻ ആ ഹോബീസ് അവർക്കൊരു ആ, ഒരു ഇത് ആ, ഒരു രീതിയായിരിക്കും.
School P T A president M V Faisal അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ രൂപത കോർപ്പറേറ്റ് മാനേജർ ഡോക്ടർ ക്ലാരൻസ് പാലിയത്ത് അനുഗ്രഹ ഭാഷണം നടത്തി. ഉപഹാര സമർപ്പണവും എൻഡോമെന്റ് വിതരണവും ചെറുവത്തൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമേശൻ പുന്നത്തിരിയൻ നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം ഇ ശശിധരൻ, ഫാദർ സന്തോഷ് തലച്ചിറയിൽ, സ്കൂൾ പ്രധാനാധ്യാപിക sister Sheena George, senior assistant Nirmala Paul, Jasmine Thomas, K V Murali, N Sulfanath, P U Sumathi എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ ടോം പ്രസാദ്, കെ എ ജെസി എന്നിവർ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Trikaripur.